സ്ത്രീ പീഡന വിവാദത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ Shoranur M L A P K ശശിയെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒപ്പം കൂട്ടിയാൽ തിരിച്ചടിയാകുമെന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ബി രാജേഷിന് ഭീതി. ഷൊർണൂർ മേഖലയിൽ പലയിടത്തും ശശി ഒപ്പം വന്നെങ്കിലും ഫോട്ടോകളിൽ നിന്ന് രാജേഷ് അദ്ദേഹത്തെ വെട്ടിമാറ്റി. എന്നാൽ പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ ഇരുവരും തമ്മിലുള്ള ചിത്രം അടിച്ചു വരികയും ചെയ്തു. കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരി വെള്ളിനേഴിയിൽ പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി ആശാന്റെ വീട് സന്ദർശിക്കുമ്പോൾ എം ബി രാജേഷിനൊപ്പം P K Sasi M L എയും ഉണ്ടായിരുന്നു. പിറ്റേന്ന് പാർട്ടി പത്രമായ ദേശാഭിമാനിയിൽ ഫോട്ടോ അതേപടി അടിച്ചു വന്നപ്പോൾ മറ്റു പത്രങ്ങളിലെ ഫോട്ടോയിൽ ശശിയെ കാണാനില്ല. ഈ ഫോട്ടോഷോപ്പ് കളി എന്താണെന്ന് മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചപ്പോഴാണ് പാർട്ടിയിലെ വെട്ടിക്കളി പുറത്തായത്. എം ബി രാജേഷിന്റെ ഓഫീസിൽ നിന്നും മറ്റു പത്രങ്ങൾക്ക് ഫോട്ടോ നൽകിയപ്പോൾ പി ശശിയുടെ ഫോട്ടോ ക്രോപ്പ് ചെയ്താണ് നൽകിയത്. കൂടാതെ രാജേഷിന്റെ മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ വന്ന ഫോട്ടോയിലും ശശി ഇല്ലായിരുന്നു. എന്നാൽ ശശിയെ ഒതുക്കാൻ പാർട്ടി പത്രം തയ്യാറായില്ല. സംഭവം അറിഞ്ഞ പി കെ ശശി കട്ടക്കലിപ്പിലാണ്. വിവാദത്തിന് ശേഷം പി കെ ശശി പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്നും എം ബി രാജേഷ് പലപ്പോഴും വിട്ടുനിന്നിരുന്നു. പരാജയ ഭീതിയെ തുടർന്നാണിതെന്നാണ് പറയുന്നത്. ജില്ലയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം C P M C P I പോലെ രൂക്ഷമായതും ഇടതുമുന്നണിക്ക് തലവേദനയാകുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതാക്കൾ ശ്രമിച്ചെങ്കിലും സി പി ഐ കേന്ദ്രങ്ങളായ അട്ടപ്പാടി, തച്ചമ്പാറ, കുമരംപുത്തൂർ, തെങ്കര, കാഞ്ഞിരപ്പുഴ പഞ്ചായത്തുകളിൽ ചേരിപ്പോര് രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം നടന്ന Kumaramputhur panchayat L D F convention C P I ബഹിഷ്കരിച്ചിരുന്നു. രണ്ടു തവണ എം പിയായ എം ബി രാജേഷിന് ഇത്തവണയും സീറ്റ് നൽകി മണ്ഡലം നിലനിർത്താനാകുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. എന്നാൽ പാർട്ടിയിലെ ഗ്രൂപ്പിസവും മുന്നണിയിലെ അസ്വാരസ്യവും കീറാമുട്ടിയായി തുടരുകയാണ്. ശശിക്കെതിരായ പ്രശ്നം ഉയർന്നു വന്നപ്പോൾ തന്ത്രപരമായ നിലപാടാണ് രാജേഷ് എടുത്തത്. അതിനാൽ പി കെ ശശി പണി തരുമെന്ന് രാജേഷിന് ആശങ്കയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് സി പി ഐ സ്ഥാനാർത്ഥിയും ജില്ലാ സെക്രട്ടറിയുമായ കെ പി സുരേഷ് രാജിനെ പരാജയപ്പെടുത്താൻ സി പി എമ്മിലെ ജില്ലാ നേതാക്കളിൽ ചിലർ ശ്രമിച്ചെന്നാണ് ആരോപണം. മാത്രമല്ല, കുമരംപുത്തൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ സി പി ഐ ഒഴിവാക്കി housing society C P M പിടിച്ചെടുത്തതും അവരെ പ്രകോപിതരാക്കിയിട്ടുണ്ട്. അതോടെ എൽ ഡി എഫ് ഭരിച്ചിരുന്ന തെങ്കര പഞ്ചായത്തിലെ സി പി ഐ അംഗം രാജിവെച്ചു. യു ഡി എഫ് പഞ്ചായത്ത് പിടിച്ചെടുക്കുകയും ചെയ്തു. കുമരംപുത്തൂരിലെ സി പി എമ്മിന്റെ കാലുവാരലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ തിരിച്ചടി നൽകുമോ എന്ന് കാത്തിരുന്നു കാണാം. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ പോപ്പുലർ അല്ലാത്തതും കെ സി വേണുഗോപാലിന്റെ വലം കൈയായതും കാരണം എ ഐ ഗ്രൂപ്പുകൾ പണി കൊടുക്കുമെന്ന പ്രതീക്ഷയിലാണ് C P M. News desk Malayali Vartha.